ഈ വരുന്ന സ്വാമിയാണ് ഇന്നത്തെ കണ്ടക്ടർ. യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഈ വണ്ടിയിൽ ജോലി ചെയ്യേണ്ടി വന്നത്. ഇതുപോലെ ഒരുമിച്ച് കളിച്ച് നടന്നൊരു കാലമുണ്ടായിരുന്നു ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. ഇവൻ്റെ പേര് മിഥുൻ എന്നാണ്. ഇവൻ ആളൊരു പാവമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവൻ ആദ്യമായിട്ടാണ് നെല്ലിയാമ്പതിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഒഴിവ് കിട്ടിയപ്പോൾ അവനെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ചു. ഞങ്ങളിപ്പോൾ ഉള്ളത് കാരപാറയിലാണ് കേട്ടോ. കാരപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ടൂറിസ്റ്റ് പോയിന്റ് ആണ്. അവിടെ തൂക്കുപാലമാണ് മെയിനായിട്ട് കാണാനുള്ളത്. പിന്നെ ഒരു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടേക്കിപ്പോൾ ആളുകളെയൊന്നും അങ്ങനെ കടത്തി വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബസ് നിർത്തിയതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ തൂക്കുപാലം ഉള്ളത്. അപ്പോൾ അവനത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ആളൊരു നാണക്കാരനാണ്, അതുകൊണ്ട് വീഡിയോയിൽ വരെ നല്ല മടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളിയാക്കുകയാണ്. അതാണ് അവനും ചിരിക്കുന്നത് ഞാനും ചിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ തൂക്കുപാലം. സത്യം പറഞ്ഞാൽ അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഒന്ന് നെല്ലിയാമ്പതിയിലേക്ക് ആദ്യമായിട്ട് വന്നൊരു ഫീല്, പിന്നെ ഈ തൂക്കുപാലം കണ്ടതിൽ എന്തായാലും ഈ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കാൻ പറ്റിയതിൽ എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അവൻ കണ്ടക്ടർ ജോലിക്ക് വന്നതെങ്കിലും നമ്മുടെ കളിക്കൂട്ടുകാരനാണല്ലോ. അപ്പോൾ ആ ഒരു പ്രത്യേക ഒരു <laughs> സ്നേഹം നമുക്ക് അവനോടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവനെ ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നെല്ലിയാമ്പതിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഓണറിൻ്റെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അദ്ദേഹത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രക്കിങ്ങിന് പോകാനായിട്ടുള്ള വാഹന സൗകര്യം എല്ലാം ആൾ സൗകര്യം ചെയ്തു തരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ജീപ്പുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിസോർട്ടുകൾ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് ഇവിടെ റിസോർട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആൾ ചെയ്തു തരും. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല. എന്നോട് കുറേ ആളുകൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ബ്രോ നെല്ലിയാമ്പതിയിൽ നല്ല റിസോർട്ടുണ്ടോ, അതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രക്കിങ്ങിനൊക്കെ പോകാനായിട്ട് എത്രയാണ്, പരിചയമുള്ള വണ്ടിക്കാരുണ്ടോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ നമ്പർ ഇടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോട്ടോ. പിന്നെ സുഹൃത്തുക്കളെ, ഈ നെല്ലിയാമ്പതിയിൽ വരുമ്പോൾ കാരപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതായത് തൂക്കുപാലം, ഞാനിപ്പോൾ ഈ പറഞ്ഞ ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു തൂക്കുപാലത്തേക്ക് തൂക്കുപാലം കാണാനായിട്ട് വരുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് വലിയ വണ്ടികൾ കൊണ്ട് വരരുത്, ബസ് അതുപോലെ ട്രാവലർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ വഴിയാണ്. ഇത് വീതിയും കുറവാണ്, അതുപോലെ തന്നെ ഈ ഇടയിൽ വെള്ളം പോകാനുള്ള ഒരു ചാല് ഉണ്ട്. അപ്പോൾ വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്ക് വലിക്കും. മറ്റേ ട്രാവലർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഫ്രണ്ട് ലിപ്പൊക്കെ വലിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. കഴിഞ്ഞ ദിവസം ഒരു ബസ് വന്നിട്ട് ഇതേപോലെ പുറകെ വലിച്ചതാണ്. അപ്പോൾ അത് നേരിൽ കണ്ടുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. Okay, thank you.